Hello, Grape Medias സ്വാഗതം. Malayalee From India നാളെ റിലീസ് ചെയ്യുകയാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഡിജോ ജോസ് ആന്റണി സിനിമയാണ് Malayalee From India. ഏറെ നാളത്തെ കാത്തിരിപ്പ് അല്ലെങ്കിൽ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ്, അത് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് സിനിമയുടെ ടീസർ പുറത്തു വന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ജനങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ പോകുന്നു. അപ്പോൾ നമുക്ക് പ്രീസെയിൽ കാര്യങ്ങളിലേക്ക് ഡയറക്റ്റ് അങ്ങ് കടക്കുകയാണെങ്കിൽ നമുക്ക് ഇതുവരെ ലഭ്യമായിരിക്കുന്നത് അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രീസെയിൽ എന്ന് തന്നെ പറയാം. സാധാരണ സമീപകാലത്ത് കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഇറങ്ങിയേക്കുന്ന നിവിൻ പോളി സിനിമകളിലെ ഏറ്റവും ഉയർന്ന പ്രീസെയിൽ എന്ന് തന്നെ പറയാം. ഇതുവരെ ലഭ്യമായിരിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തിന് മുകൾ എമൗണ്ടാണ്. അതായത് ഒരു പക്ഷേ അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വലിയ രീതിയിൽ തന്നെയുള്ള ആഘോഷമാണ്. തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ ഉണ്ടായിട്ട് പോലും ഇപ്പോൾ നിവിൻ പോളിയുടെ ഈ ഒരു സിനിമയ്ക്ക് കിട്ടുന്ന പ്രതികരണം അത്രത്തോളമാണ് ആളുകൾ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം നമ്മളെ കാണിച്ചു തരികയാണ്. പ്രത്യേകിച്ച് നിതിൻ മോളിയായി വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ആർത്തുല്ലസിച്ചു. ആ സിനിമയുടെ വിജയിക്കാനുള്ള പ്രധാന കാരണം പ്രത്യേകിച്ച് വളരെ ഫ്ലാറ്റായി പോയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ആവറേജ് മൂവിയെ ആ ഒരു തലത്തിലേക്ക് എത്തിക്കാൻ നിവിൻ പോളിയെ കൊണ്ട് തന്നെ കഴിഞ്ഞു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയെ ഗംഭീരമായിട്ടുള്ള ഒരു ലെവലിലേക്ക് എത്തിച്ച നിവിൻ പോളിയുടെ ഈ ഒരു സിനിമ ഒന്ന് പോസിറ്റീവ് അടിക്കുകയാണെങ്കിൽ നൂറ് കോടി സിമ്പിളായിട്ട് തൂക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഹെവി പോസിറ്റീവ് തന്നെയാണ്. Malayalee From India നാളെ റിലീസ് ചെയ്യുമ്പോൾ രാവിലെ പത്ത് മണിക്കാണ് സിനിമയുടെ റിലീസ് കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും വന്നിരിക്കുന്നത്. രണ്ട് മണിക്കൂർ മുപ്പത്തി എട്ട് മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യമായി പറയുന്നതും. എന്തായാലും ആദ്യം ഒരു വെറും കോമഡി സിനിമ, പക്ക കോമഡി എന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ ആദ്യത്തെ ടീസർ നമ്മളെ ഞെട്ടിക്കുക തന്നെയാണ് ചെയ്തത്. ഇത് വേറെ തലത്തിലുള്ള സിനിമ തന്നെ ആയിരിക്കും എന്നുള്ളത്. എന്താണേലും നിവിൻ പോളിയുടെ ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവാകട്ടെ, അതുപോലെ തന്നെ സിനിമ ഹെവി പോസിറ്റീവ് അടിക്കട്ടെ, മലയാളത്തിലെ അടുത്ത നൂറ് കോടിയിലേക്ക് ഈ സിനിമ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാം. അതേപോലെ തന്നെ സിനിമയുടെ അഭിപ്രായം, അതേപോലെ സിനിമയുടെ എങ്ങനെയാണ് ഇതുവരെ ഉള്ള റെസ്പോൺസ് അല്ലെങ്കിൽ അണിയറയിൽ നിന്ന് ലഭിക്കുന്ന വർത്തമാനങ്ങൾ, അതെല്ലാം നമുക്ക് ഒന്ന് വരാം. എന്താണെങ്കിലും ആദ്യ ഷോ എപ്പോൾ, ആദ്യ റിവ്യൂ ഇപ്പോൾ വരുമോ, പ്രിവ്യൂ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.